Hello friends, kormalakkaaran ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോണതൊരു ലിഫ്റ്റിൻ്റെ പണിയാണ് കേട്ടോ. നമ്മുടെ ഈ വീടുകളിൻ്റെ മുകളിലേക്കൊക്കെ നമുക്ക് സൗകര്യമില്ലാത്ത സ്ഥലത്തൊക്കെ നമുക്ക് ലിഫ്റ്റ് ചിലവ് കുറവിലും സിമ്പിളായിട്ടും ഒതുക്കി നമുക്ക് പണിയാൻ പറ്റുള്ള വീഡിയോ ഉണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് മുഴുവൻ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട് വലിയ വലിയ വീടുകൾക്കായാലും നമുക്ക് അത്യാവശ്യം കോണിയൊന്നും അടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളാണെങ്കിൽ പോലും നമുക്ക് വീടിൻ്റെ മുകളിലേക്ക് ലോഡ് സാധനങ്ങളൊക്കെ കയറ്റണമെങ്കിൽ ഇപ്പോൾ കോണിക്കോട് എടുത്ത് കയറ്റാനൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ കയറ്റാൻ പറ്റിയൊരു സംഭവമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുമാതിരി തന്നെ പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മളെത്തും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, മറ്റുള്ളവർക്ക് ഈ വീഡിയോ എത്തിക്കുക കേട്ടോ.
Oh, where have I been? Stupid silence. You've been standing right there all along, even though it's been unspoken so long. I'm only waiting for you, just waiting for you to give it enough. Uh, you know I'm begging for you, just waiting for you to show me your love. Uh, Cause I wanna be certain we don't have to be lonely, we don't have to be hurting. Cause I'm feeling like you and I are perfect. I don't wanna be sorry, I don't wanna think every night about how we've been so blind. Some said I've waited till it's too late. No rest for lovers who are